സ്വർണവില കുതിച്ചുയരുമ്പോഴും ഇന്ത്യയിലെ സ്വർണ്ണ ഡിമാൻഡ് ഉയരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ലോകത്ത് ചൈന കഴിഞ്ഞാൽ മികച്ച സ്വർണ്ണ വിപണി ഇന്ത്യ തന്നെയാണ്. നിക്ഷേപമായും ആഭരണമായും സ്വർണം വാങ്ങിക്കൂട്ടുന്ന തിരക്കിലാണ് ഇന്ത്യക്കാർ. എന്നാൽ രാജ്യത്ത് സ്വർണവുമായി ബന്ധപ്പെട്ട വ്യക്തമായ നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ അറിയാതെ പോകുന്നത് ഭീമമായ ആദായ നികുതി പിഴയ്ക്ക് വഴിവെക്കാം. നിശ്ചിത മൂല്യത്തിന് മുകളിലുള്ള സ്വർണം വാങ്ങലുകൾക്ക് ഇന്ത്യയിൽ പാൻ കാർഡോ അതിന് തുല്യമായ കെവൈസി രേഖകളോ ആവശ്യമാണ്. നിലവിൽ 2 ലക്ഷം രൂപയിൽ കൂടുതൽ മൂല്യം വരുന്ന വാങ്ങലുകൾക്കാണ് പാൻ കാർഡ് നിർബന്ധമായിരിക്കുന്നത്. ആദായ നികുതി നിയമം സെക്ഷൻ 114B സ്വർണം വാങ്ങലുകളിൽ പാൻ കാർഡിന്റെ ആവശ്യകത വ്യക്തമാക്കുന്നുണ്ട്. ഇതേ നിയമം 2 ലക്ഷം രൂപ വരെയുള്ള സ്വർണം വാങ്ങലുകൾ കറൻസിയിൽ അനുവദിക്കുന്നു. അതിനു മുകളിലുള്ള വാങ്ങലുകൾക്ക് കാർഡോ ചെക്കോ നിർദ്ദേശിക്കുന്നു. 2 ലക്ഷം രൂപയിൽ കൂടുതൽ മൂല്യം വരുന്ന സ്വർണം വാങ്ങലുകളിൽ കറൻസി ഇടപാടുകൾ തടയുന്ന ആദായ നികുതി നിയമം സെക്ഷൻ 269 ST ആണ്. ഇവിടെ പ്രതിദിന പരിധിയാണ് 2 ലക്ഷം രൂപയെന്ന് പ്രത്യേകം ഓർക്കുക. ഒരു ദിവസം 2 ലക്ഷം രൂപയിൽ കൂടുതൽ മൂല്യം വരുന്ന സ്വർണം വാങ്ങലുകൾക്ക് കറൻസിയിൽ ഇടപാട് പൂർത്തീകരിക്കുന്നത് പിഴ ശിക്ഷയ്ക്കും വഴിവെക്കും. ആദായ നികുതി നിയമം സെക്ഷൻ 271D ആണ് ഇത് സംബന്ധിച്ച പിഴ വിവരിക്കുന്നത്. 2002 കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിന് കീഴിൽ സർക്കാർ സ്വർണത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനാൽ തന്നെ രാജ്യത്തെ ഓരോ സ്വർണ്ണ ഇടപാടുകളും അധികൃതർക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. സ്വർണം വാങ്ങുന്നത് പോലെ തന്നെ പ്രധാനമാണ് അത് സൂക്ഷിക്കുന്നതും. ഇവിടെയും ചില നിയമങ്ങളുണ്ട്. കയ്യിൽ കരുതുന്ന സ്വർണത്തിന്റെ അളവ് മറികടക്കുന്നത് ഭീമമായ പിഴയ്ക്ക് വഴിവെക്കും. കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് പറയുന്നതനുസരിച്ച് കാർഷിക വരുമാനം, നിയമപരമായി പാരമ്പര്യമായി ലഭിച്ച പണം, ന്യായമായ ഗാർഹിക സമ്പാദ്യവും പോലുള്ള വെളിപ്പെടുത്തിയ വരുമാന സ്രോതസ്സുകൾ വഴി വാങ്ങിയ സ്വർണത്തിന് നികുതി ചുമത്തില്ല. രാജ്യത്തെ നിയമങ്ങൾ പ്രകാരം അവിവാഹിതയായ ഒരു സ്ത്രീക്ക് 250 ഗ്രാം സ്വർണം കയ്യിൽ കരുതുന്നതിൽ പ്രശ്നമില്ല. അവിവാഹിതനായ പുരുഷന് 100 ഗ്രാം സ്വർണം കരുതാം. വിവാഹിതയായ സ്ത്രീക്ക് 500 ഗ്രാം സ്വർണവും വിവാഹിതനായ പുരുഷന് 100 ഗ്രാം സ്വർണവും നിയമപ്രകാരം വീട്ടിൽ സൂക്ഷിക്കാം. പരിധിയിൽ കൂടുതൽ സ്വർണം പിടിക്കപ്പെട്ടാൽ കടുത്ത പിഴ ഈടാക്കും. സ്വർണം വാങ്ങി 3 വർഷത്തിനുള്ളിൽ ശേഷം അവ വിറ്റാൽ ആദായ നികുതി സ്ലാബ് നിരക്കിൽ ഹ്രസ്വകാല മൂലധന നേട്ട നികുതി നൽകണമെന്ന കാര്യവും ഉപയോക്താക്കൾ അറിയണം. 3 വർഷത്തിന് ശേഷമാണ് വിൽപ്പനയെങ്കിൽ ദീർഘകാല മൂലധന നേട്ട നികുതിയാണ് ബാധകമാവുക.